ഈ UDF അധികാരത്തിൽ വന്നാൽ ഈ നാറികൾ ഭരിക്കാൻ സമ്മതിക്കുമോ? അത് UDF സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചെങ്കോടകം കുത്തിക്കൊണ്ട് വന്നിരിക്കും SFIക്കാരും DYFIക്കാരും ഇവരെ ഭരിക്കാൻ സമ്മതിക്കാതെ. ഇനി എന്തെടുത്തിട്ട് ഭരിക്കാൻ കിട്ടാവുന്നിടത്ത് നിന്നെല്ലാം കടം വാങ്ങിച്ച്.
ഈ സ്ത്രീ പീഡകനെയും ഈ മയക്കുമരുന്ന് കേസിൽ പ്രതിയായിട്ടുള്ള ഇയാളെയും ഉപയോഗിച്ചുകൊണ്ട് പിന്നോക്ക വിഭാഗങ്ങളുടെ ഇടയിൽ നിന്ന് എങ്ങനെ വോട്ട് തട്ടാം എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം.
ഇന്ന് ആ റൗക്കയൊക്കെ പോയിട്ട് ചുരിദാറും ഹാഫ് സാരിയും ചുരിദാറും സാരിയൊക്കെ വന്നു. ഇന്നിപ്പോൾ ഇവിടെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ റൗക്ക ഇത്ര ഉള്ള ഒരു തുണി ഇവിടെ ഇത്ര പൊക്കളും മറ്റു സാധനങ്ങളും കാണാം. അല്ല, ഇവിടെ ആരെങ്കിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ മക്കൾ ജോലി തണ്ടി നടക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ മക്കൾ പിന്നെ കാശിന് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതൊക്കെ മനസ്സിലാക്കാതെ ഇപ്പോഴും ഇങ്കുലാ ചിന്താവ, പിണറായി വിജയൻ ചിന്താവ, ഭ്രാന്തൻ ഇവനൊക്കെ ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത് BJP ആണ്. എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന ഈ നാറികളെ ഇങ്ങനെ വളർത്തി വിടുന്നത് BJP ആണ്. അവരെന്തെങ്കിലും ഒരു വിഷയത്തിൽ, ശബരിമല വിഷയത്തിൽ അന്ന് യുവതി പ്രവേശനം വന്നല്ലോ, യുവമാര് തുണി അഴിച്ചിട്ട് തലയെ കെട്ടിയിട്ടല്ലേ സുരേന്ദ്രനൊക്കെ അവിടെ ചെന്ന് കിടന്നത്. നമസ്കാരം. ഈ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളൊരു സംശയം കേരളത്തിലെ പൊതുസമൂഹത്തിന് കഴിഞ്ഞ കുറച്ച് നാളുകളായുണ്ട്. പക്ഷേ അത് ഇന്നലെ കുറച്ചുകൂടി ബലപ്പെട്ടു. കാരണം ONVയും ദക്ഷിണാമൂർത്തിയും വയലാറും ദേവരാജൻ മാഷും ഒക്കെ അരങ്ങുവാണ മലയാള ചലച്ചിത്ര ഗാനമേഖലയിൽ ഇന്നലെ ഒരു അവാർഡ് കൊടുത്തിരിക്കുന്നത് വേടനാണ്, ഹിരൺദാസ് മുരളി. എന്താണ് താങ്കളൊരു സംഗീതം പഠിച്ച, ശാസ്ത്രീയ സംഗീതം പഠിച്ച് അരങ്ങേറ്റം കഴിഞ്ഞ ഒരാളാണ്, സിനിമ മിക്കവാറുമുള്ള എല്ലാ സിനിമകളും കണ്ട് അതിനെ അവലോകനം ചെയ്യുന്ന ഒരാളാണ്, അതിലുപരി സംഗീതത്തെ സ്നേഹിക്കുന്ന ഒരാളാണ്. ഒരുപാട് കലാകാരന്മാരുമായിട്ടൊക്കെ താങ്കൾക്ക് നല്ല സൗഹൃദമുണ്ട്. എന്താണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ഈ ഒരു വേടന് അവാർഡ് കൊടുത്തതിലൂടെ, അതായത് മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് കൊടുത്തതിലൂടെ ഈ സർക്കാർ ലക്ഷ്യമിടുന്നത് എന്താണ്? എന്ത് സന്ദേശമാണ് സമൂഹത്തിനും യുവതലമുറയ്ക്കും ഈ ഒരു പ്രോത്സാഹനം കൊടുക്കുന്നത്?
അല്ല, ഇതിന്റെ രണ്ട് തരത്തിൽ അതിനെ കാണണമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, ഈ ഗാനരചനയുമായി ബന്ധപ്പെട്ട് നമ്മളതിനൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ കേരളത്തിന്റെ ഗാനരചന ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വയലാറിൽ നിന്ന് തുടങ്ങി എത്ര എത്ര അപ്പോൾ ONV വരെ വന്ന് നിൽക്കുന്ന ആ ഒരു സ്ട്രെച്ച് നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടുന്ന് അപ്പം ഇപ്പം ONV ആയാലും വയലാറായാലും ഒക്കെ തന്നെ അവർ ഗാനരചനയുടെ രംഗത്ത് അഗ്രഗണ്യരായിരുന്നു എന്ന് മാത്രമല്ല, അവരൊക്കെ ഒരു ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവരും കൂടിയായി.
അതെ അതെ.
ഇനി അത് മാത്രമല്ല, അത് അവർ മാത്രമല്ലാതെ കൈതപ്രം അവർ ഒരുപാട് ഒരു പിടി
കൈതപ്രമല്ലേ, നമ്മൾ ഈ ഇവിടെ ഇങ്ങനെ അറ്റത്തെ തലമുറ എടുത്താൽ പോലും ഹരിനാരായണനും റഫീഖ് അഹമ്മദും ഉൾപ്പെടെയുള്ളവർ അവാർഡ് നേടിയിട്ടുണ്ട്, നല്ല നല്ല വരികൾ എഴുതിയിട്ടുണ്ട്.
ഒരു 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 പിടി, അതെ, ഒരു പിടി. അപ്പോൾ ഇതിലെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇതുപോലെയുള്ള അവാർഡുകൾ ആ മേഖലയിലെ കലാസൃഷ്ടികൾക്ക് കൊടുക്കുന്നു എന്നത് മാറി ഈ മേഖലയിലൊക്കെ കൊടുക്കുന്ന അവാർഡുകൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ആവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾ ഇപ്പോൾ വേടന് കൊടുത്തത് നമ്മൾ എടുക്കുക. വേടനും ഗാനരചനയും തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? വേടനൊരു റാപ്പ് സംഗീത ശൈലിയിൽ
വായി തോന്നുന്നത് പാടുന്നു, അത്രേ ഉള്ളൂ.
ആ റാപ്പ് സംഗീതത്തിനൊപ്പിച്ച് കുറേ വാചകങ്ങളൊക്കെ എടുത്ത് ചേർത്ത് വെച്ച് എന്തൊക്കെ ചെയ്യുന്നു. അതിനെ ഒരു ഗാനമെന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല.
അതെ,
ആകെ ഒന്നോ രണ്ടോ സിനിമയിലാണ് അയാൾ പാടിയിട്ടുള്ളത്. അതിലേതോ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവാർഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ഗാനരചയിതാക്കന്മാരുള്ളപ്പോൾ അവരെ എല്ലാവരെയും അവഗണിച്ചുകൊണ്ട് ഇതുപോലൊരുത്തന് അവാർഡ് കൊടുക്കുന്നത് ഇടതുപക്ഷ സർക്കാർ എത്ര അധപ്പതിച്ചു എന്നുള്ളതിൻ്റെ ഒരു പുതിയ ഉദാഹരണമാണ്. കാരണം ഗാനരചനയ്ക്കുള്ള അവാർഡ് കൊടുക്കേണ്ടത് ആർക്കാ? ഗാനരചനയിൽ കഴിവ് തെളിയിച്ച ആ പോയ വർഷത്തെ ഏറ്റവും നല്ല ഒരു ഗാനത്തിനുള്ളതാണ് കൊടുക്കേണ്ടത്.
ആൾക്കാർക്കാണ്.
ഇവിടെ അതല്ല കൊടുത്തിരിക്കുന്നുള്ളത് വ്യക്തമാണ്.
അല്ല, ഒരുപക്ഷെ നമുക്കിപ്പോൾ പഴയ ഗാനങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ ഒരുപക്ഷെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത പാട്ടുകളാണ് ഇപ്പോൾ എഴുതുന്നത്. കാരണം അതിനുള്ള കഴിവുള്ള ആൾക്കാരില്ല. പോട്ടെ, അങ്ങനെ നോക്കിയാൽ പോലും ഇതിന് നമുക്കൊരു ഗാനം എന്നെങ്ങനെ പറയാൻ കഴിയും എന്നുള്ളതാണ്
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇത് ഗാനമെന്നുള്ള നിലയിലല്ല ഇതിൻ്റെ അവാർഡ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അവാർഡ് വന്നിരിക്കുന്നത് ഇത് വേറെ തരത്തിലുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അവാർഡ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. ആ ആ
അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആർക്കാണ് ഈ അവാർഡ് കൊടുത്തിരിക്കുന്നത്?
അതെ,
അവാർഡ് കൊടുത്തിരിക്കുന്നത് താനുമായിട്ട് ബന്ധപ്പെട്ട സ്ത്രീകളെ വളരെ ക്രൂരവും മ്ലേച്ഛവുമായി ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ഒന്നല്ല രണ്ട് കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ച ഒരു പ്രതിക്ക് സ്ത്രീ സുരക്ഷ, വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷയുടെ പേരിൽ അധികാരത്തിൽ കയറിയ ഒരു ഇടത് സർക്കാർ അവാർഡ് കൊടുക്കുന്നതിലുള്ള ഒരു വൃത്തികേട്, അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു വൃത്തികേട്.
വൃത്തികേട്.
അപ്പൊ വേടനുമായി ഉയർന്നു വന്ന ആരോപണങ്ങൾ എന്താ? ഞാനതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ.
ഏറ്റവും ക്രൂരമായി സ്ത്രീകളെ പീഡിപ്പിക്കുന്നു, സ്ത്രീകളുമായി ലൈംഗിക ബന്ധം നടത്തിയാൽ അവിടെ രക്തം കാണണം എന്ന് വരെ പറഞ്ഞു എന്നൊക്കെയുള്ള നിലയിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. താനുമായി ബന്ധപ്പെടുന്ന സ്ത്രീകളെ ആ നിലയിൽ ഏറ്റവും മോശമായ രീതിയിൽ, മ്ലേച്ഛമായ രീതിയിൽ, വൃത്തികെട്ട രീതിയിൽ പീഡിപ്പിക്കുന്നു എന്ന കേസിൽ, പീഡിപ്പിച്ചു എന്ന കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുകയാണ്. മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം ഉണ്ടെന്നേ ഉള്ളൂ, കേസിലെ പ്രതിയാണ്.
അല്ല, കേസിലെ പ്രതിയാണെങ്കിലും കോടതിയും ഇവരോടൊപ്പം ഉള്ളതാണ് അത്ഭുതം. കാരണം വേടന്റെ കണ്ടീഷൻ, ബെയിൽ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ വേടൻ രാജ്യം വിട്ട് പുറത്തു പോകാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അത് ഇന്നലെ കോടതി എടുത്ത് മാറ്റി. അവനിനി എന്ത് കലാകാരനോ ഏത് കലാകാരനോ ദൈവത്തിന്റെ അച്ഛനോ ആയിക്കോട്ടെ, അത് ഇപ്പോൾ അവന് വിദേശ ഗൾഫ് രാജ്യങ്ങളിൽ പരിപാടി അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ വന്നതുകൊണ്ട് അവിടെ പോകേണ്ടതുള്ളത് കൊണ്ട് കോടതി എടുത്ത് മാറ്റി.
അല്ല, അതിൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവന് മുൻകൂർ ജാമ്യം കൊടുത്തതിൽ കോടതിക്ക് നിർണായകമായ പങ്കുണ്ടെന്നുള്ളത് സംബന്ധിച്ച് ഞാൻ പരസ്യമായി പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
ആ
പക്ഷേ ഇവന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വരുമ്പോൾ അതിനെ ശക്തമായി എതിർക്കേണ്ടത് പ്രോസിക്യൂഷനാണ്.
പ്രോസിക്യൂഷൻ അല്ല, അവിടെയാണ് ഒരു സ്ത്രീ ഒരു A4 sheet പേപ്പറിൽ എന്നെ പീഡിപ്പിച്ചു, ഇവൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് എഴുതി കൊടുത്താൽ അവനെ ഓടിച്ചിട്ട് പിടിച്ച് അവൻ്റെയും അവൻ്റെ അപ്പൂപ്പൻ്റെയും അവൻ്റെ അച്ഛൻ്റെയും വരെ അണ്ടർവെയറിൻ്റെ അളവ് വരെ എഴുതി മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന നാടാണ് നമ്മുടെ കേരളം. അവിടെ എന്തുകൊണ്ടാണ് ഇത്രയും രണ്ട് സ്ത്രീകൾ വന്ന് ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ട് പോലും കോടതി പോലും പ്രതിയോടൊപ്പം നിന്നു എന്നുള്ള ഒരു പ്രതീതി പൊതുസമൂഹത്തിനുണ്ടായത്?
അല്ല, അത് കോടതി മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വരുന്ന സ്ത്രീ പീഡകരായിട്ടുള്ള പല മിക്കവാറും സിനിമാടന്മാർക്കെല്ലാം ജാമ്യം കൊടുത്തിട്ടുള്ള ഒരു കോടതിയാണ് ഇവിടെ ഉള്ളത്.
ആ
ആ കോടതി ഉണ്ട്, അത് അവിടെ നിൽക്കട്ടെ. അങ്ങനെ കോടതി ശ്രമിച്ചാൽ അതിനെ അതിശക്തമായി എതിർക്കേണ്ട ഉത്തരവാദിത്വമുള്ള പ്രോസിക്യൂഷൻ, സർക്കാർ.
പ്രോസിക്യൂഷൻ ആ
ആ സർക്കാരിൻ്റെ ഒറ്റ കഴിവുകേട് കൊണ്ടാണ് ഇയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടിയത്, ഇപ്പോൾ വിദേശ പോകാൻ അനുവാദം കിട്ടിയത്. കാരണം എന്താ? ഈ സ്ത്രീ പീഡകനെയും ഈ മയക്കുമരുന്ന് കേസിൽ പ്രതിയായിട്ടുള്ള ഇയാളെയും ഉപയോഗിച്ചുകൊണ്ട് പിന്നോക്ക വിഭാഗങ്ങളുടെ ഇടയിൽ നിന്ന് എങ്ങനെ വോട്ട് തട്ടാം എന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെ ലക്ഷ്യം. അല്ലാതെ പിന്നോക്ക വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമിട്ട് പ്രവർത്തിച്ച് അവരെ സാമൂഹികമായും സാമ്പത്തികമായും മുന്നോട്ട് കൊണ്ടുവന്ന് അവരെ സംരക്ഷിച്ച് അവരുടെ സുരക്ഷ ഉറപ്പാക്കി അവരുടെ വോട്ട് വാങ്ങിക്കുന്നതിന് പകരം സ്ത്രീ പീഡന കേസിൽ പെട്ടു നിൽക്കുന്നവനെ ചേർത്ത് നിർത്തിക്കൊണ്ട് പിന്നോക്കക്കാരുടെ വോട്ട് മേടിക്കാം എന്ന് കരുതുന്ന ഇവർ എന്താ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷയുടെ പേരിലാണ് ഇവർ അധികാരത്തിൽ കയറിയിട്ടുള്ളത്.
അല്ല, അവർ പറഞ്ഞിട്ടുള്ള വീഴ്ച സ്ത്രീ സുരക്ഷ മാത്രമല്ല, മദ്യനിർമ്മാർജ്ജനം ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വരുന്നത്. പക്ഷേ എന്താണോ പറഞ്ഞത് അതിന് നേർ വിപരീതം മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അവിടെയല്ല, നമ്മൾ അതുപോലെയൊക്കെ അല്ല ഒരു വിഷയം. കാരണം ഒരു പ്രതിയെ, അതും പീഡന കേസിലെ പ്രതിയെ, മയക്കുമരുന്ന് കേസിലെ പ്രതിയെ സംരക്ഷിക്കുകയാണ്. അവൻ എഴുതിയ വായിൽ തോന്നി എന്തോ ഒരു സംഭവം എടുത്തിട്ട് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ പറയുകയാണ്, അവനെ സർക്കാരിൻ്റെ പരിപാടികളിൽ പങ്കെടുപ്പിക്കുകയാണ്. അവനെ പിന്തുടരുന്ന ഒരു വലിയ യുവതലമുറയുണ്ട്, വലിയൊരു കൂട്ടമുണ്ട്. അതെന്തിനാണെന്നുള്ള കാര്യം എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല. ചോരയിൽ, സ്വന്തം ചോരയിൽ അവൻ്റെ പടം വരച്ചിട്ട് അവന് സ്റ്റേജിൽ വെച്ച് കൊടുക്കുന്നു, അവൻ ആ കുട്ടിയെ ആലിംഗനം ചെയ്യുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ, അതായത് വളരെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുന്ന രീതിയിലേക്ക് ഇയാൾ യുവതലമുറയെ സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ നാളെ കരുതില്ലേ, ആ എനിക്ക് പീഡിപ്പിക്കാം, അല്ലെങ്കിൽ ആ എനിക്ക് മയക്കുമരുന്നടിക്കാം, കാരണം വേടൻ ഇങ്ങനെയാണല്ലോ, ഞാൻ ആരാധിക്കുന്ന വേടൻ ഇങ്ങനെയാണല്ലോ. അപ്പോൾ അത് ഈ യുവതലമുറയല്ലേ ഈ ഒരു ബാധിക്കുന്നത്?
അല്ല, ഇതിനകത്തൊക്കെ ഉള്ള പ്രശ്നം ഇതാണ്. അതായത് ഇതിൽ നിന്നെല്ലാം യുവതലമുറ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങളെ തെറ്റായ വഴിയിൽ നിന്ന് പിന്തിരിപ്പിച്ച് ശരിയായ വഴിയിൽ കൂടി കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം ഒരു സംസ്ഥാനത്തെ ഭരണകൂടത്തിൽ നിക്ഷിപ്തമാണ്.
വേലി തന്നെ വിളവ് തിന്നുന്നു പറയുന്ന പോലെയാണ്. സമൂഹങ്ങളെ നേരായ രീതിയിൽ നടത്താൻ ഉത്തരവാദിത്തമുള്ള ഭരണകൂടം ഇതുപോലുള്ള തെറ്റായ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നു എന്ന് വന്നാൽ പിന്നെ ജനത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓപ്ഷൻ എന്താ ഉള്ളത്? ഇപ്പം തന്നെ ഈ വേടന് കൊടുക്കുന്ന ഈ പ്രോത്സാഹനം സമൂഹത്തിൽ എത്ര തെറ്റായിട്ടുള്ള സൂചനകളാണ് നൽകുന്നത്.
അതെ അതെ, അല്ല,
അതിപ്പോൾ മയക്കുമരുന്നായിക്കൊള്ളട്ടെ, സ്ത്രീ പീഡനമായിക്കൊള്ളട്ടെ,
സ്ത്രീ പീഡനമായിക്കൊള്ളട്ടെ, അല്ല, അങ്ങനെയാണെങ്കിൽ ഈ വേടന് അവാർഡ് കൊടുത്ത ഇവർക്ക് എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിക്കാനും അയാളെ സമരം വഴി തടയാനും ഒക്കെയുള്ള അധികാരം അവർക്ക് എന്താണുള്ളത്? നമുക്ക് ഇടതുപക്ഷം കൊണ്ട് അത്ഭുതപ്പെടേണ്ടില്ല.
ഇത്
കാരണം സ്ത്രീ പീഡനത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയ ആളാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന പി ശശി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഇതൊരു നിരവധി മഹാന്മാർ ഒക്കെ കൊടുത്തിരുന്ന ഒരു പുരസ്കാരമാണ്. ആ പുരസ്കാരം ഒരു സംസ്ഥാനത്തിന്റെ പേരിൽ കൊടുക്കുമ്പോൾ അത് തീർച്ചയായിട്ടും അവരെ അവഹേളിക്കുന്നത് മാത്രമല്ല, പൊതുസമൂഹത്തിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമല്ലേ?
അല്ല, അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ എല്ലാ മേഖലകളിലും എല്ലാ വൃത്തികെട്ട സമീപനങ്ങൾക്കും പിന്തുണ കൊടുക്കുന്ന ഒരു സംവിധാനമായി ഭരണകൂടം തരം താണ് കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്നും നാളെയും കാണേണ്ടി വരും. ഇതിനെ എതിർക്കുന്നൊരു ശക്തി ഇവിടെ ഇല്ല. ഇതുപോലുള്ള തെറ്റായിട്ടുള്ള പ്രവണതകൾ വരുമ്പോൾ അതിനെ എതിർക്കുന്ന ഒരു വാൻഗാർഡായിട്ട് നിൽക്കേണ്ട ഒരു പ്രതിപക്ഷം ഇവിടെ ഇല്ല എന്ന് വരുമ്പോഴാണ് ഇതുപോലുള്ള കാര്യങ്ങളിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്.
ഇവിടെ ഇല്ല, ഇല്ല, അതെ അതെ, ഇല്ല, തീർച്ചയായിട്ടും പല വിഷയങ്ങളും സർക്കാരിനെ പ്രതിരോധത്തിലാക്കണ ഇതൊക്കെ തെറ്റായ കീഴ്വഴക്കമാണ് സൃഷ്ടിക്കുന്നത്. നാളെ ഇനി അടുത്ത വർഷം രശ്മി നായർക്ക് ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് കൊടുത്തേക്കാം, അല്ലെങ്കിൽ മികച്ച പെർഫോമൻസിനുള്ള അവാർഡ് കൊടുത്തേക്കാം. അപ്പോഴും നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ സമൂഹ മാധ്യമങ്ങൾ തുറന്നാൽ, ഞാൻ അത്ഭുതപ്പെട്ട പോയൊരു കാര്യമാണ്, സമൂഹ മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ, അതായത് വളരെ വൃത്തികെട്ട് ന്യൂഡായിട്ട് നിന്നിട്ടൊരു സ്ത്രീ, ആ സ്ത്രീ ഒരു 6-7 വർഷങ്ങൾക്ക് മുൻപ് പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. ഞാനതിന് മറുപടി കൊടുത്തു. അതൊക്കെ അന്ന് വലിയ വൈറലായൊരു സംഭവമാണ്. ആ സ്ത്രീയുടെ ഇന്ന് യാദൃച്ഛികമായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടതാണ്. ആ സ്ത്രീ നഗ്നയായിട്ട് നിൽക്കുന്നു, മദ്യം കുടിക്കുന്നു, അതിൽ അവരുടെ വയറ്റിലൊക്കെ പെയിൻറ്റ് ചെയ്തിരിക്കുന്നു. അവർ ഇടതുപക്ഷക്കാരിയാണ്. അങ്ങനെയുള്ള ഇതുപോലെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള ആൾക്കാരെല്ലാം ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്. ആ ഇടതുപക്ഷത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് തന്തയില്ലായ്മത്തരവും കാണിക്കാം എന്നുള്ളൊരു ഉറച്ച ബോധം അവരുടെ ഉള്ളിലുണ്ട്. അത് പക്ഷേ അവർ കാണിച്ചോട്ടെ, നമുക്ക് തർക്കമില്ല. പക്ഷേ ഇവിടെ വളർന്നു വരുന്ന ഒരു തലമുറ, അല്ലെങ്കിൽ ഒരു പരിധിവരെ മാന്യമായിട്ടും ഒരു പിന്നെ അങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളെപ്പോലെയുള്ള നമ്മുടെ ആ ഒരു രീതിയിലുള്ള ഒരു തരം ആൾക്കാർ ഒക്കെ ഇവിടെയുണ്ട്. അപ്പം നമുക്ക് ഉത്തരവാദിത്തമില്ലേ ഈ സമൂഹത്തിൽ, അല്ലെങ്കിൽ ഇത്തരം തെറ്റായ കീഴ്വഴക്കങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെ എതിർക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കില്ലേ?
അല്ല, അതാണ് നമ്മുടെ ഒരു അവസ്ഥ. അതാണ് കാരണം ഇതുപോലുള്ള തെറ്റായിട്ടുള്ള രീതികൾ വരുന്നു, അതിനെ എതിർക്കാനൊരു സംവിധാനം ഇവിടെ ഇല്ല. മനസ്സിലായില്ലേ? ഇതാണ് നമ്മൾ നേരിടുന്നൊരു പ്രശ്നം. അതുകൊണ്ട് ഇതുപോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ വൈകാരികമായി ഒന്ന് ചർച്ച ചെയ്യാമെന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ തീർത്തും നിസ്സഹായരായി നിൽക്കുന്നൊരു അവസ്ഥയാണ് നമ്മൾ.
അല്ല, ആ നിസ്സഹായരായി നിൽക്കരുത് എന്നുള്ളതാണ്. കാരണം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല എല്ലാവരും ഇതിപ്പോൾ നമ്മുടെ കുട്ടികളുണ്ട്, നമുക്കിനി വളർന്നു വരുന്നൊരു തലമുറയുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇത് തെരുവിലിറങ്ങി ഇതിനെതിരെ പ്രതിഷേധിക്കണമെന്ന് നമുക്ക് പറയാനുള്ള അവകാശമില്ല. അങ്ങനെ പറഞ്ഞാൽ കലാപാഹ്വാനത്തിന് കേസെടുക്കും. കാരണം കഴിഞ്ഞ വർഷം നമ്മുടെ ഓഫീസ് റെയ്ഡ് തന്നെ ചെയ്തത് തന്നെ ഇതുപോലൊരു കാര്യത്തിനാണ്. കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കണം എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണത്തിനാണ് അതും കൂടി ചേർത്തിട്ടാണ് നമ്മളെ റെയ്ഡ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇതിനൊരു ഭരണകൂടമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വിജയവിലാസം അധോലോകം അങ്ങനെ കരുതിയാൽ മതി, അങ്ങനെ മാത്രമേ കരുതുന്നുള്ളൂ. പക്ഷേ ഈ ഒരു പോക്കുണ്ടല്ലോ, ഒരു വളരെ ഭീകരമാണ്, വളരെ എന്താണ് ഭയാനകമാണ്. സത്യം പറഞ്ഞ സാർ, ഞാൻ വ്യക്തിപരമായിട്ട് പറയണം, എനിക്ക് കുട്ടികളില്ലാത്തത് കൊണ്ട് ഭയങ്കര ഒരു നിരാശയുണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ആ നിരാശയില്ല. കാരണം അങ്ങനെ ഒരു കുട്ടി ജനിച്ച് അതിനെ ഈ സമൂഹത്തിലേക്ക് ഇറക്കി വിടാൻ എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മൾ എത്രയൊക്കെ വളരെ മാന്യമായിട്ട് വളർത്തിയില്ലെങ്കിൽ പോലും, ഒരു പരിധി വരെ മാന്യമായിട്ട് വളർത്തിയാൽ പോലും അതിനെയൊക്കെ ഇറക്കി വിടേണ്ടത് ഈ കൂട്ടത്തിൻ്റെ ഇടയിലേക്കാണ്. അതിനേക്കാളും കുട്ടികളില്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ കരുതി സമാധാനിക്കുകയാണ്. മനസ്സിലായോ? അത് വളരെ സങ്കടത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. കാരണം ഇവനെയൊക്കെ ഉണ്ടല്ലോ, ഇവനെയൊക്കെ പത്തല് വെട്ടി പത്തല് വെട്ടി ഇവനെയൊക്കെ ചന്തിക്കടിക്കണം. സാംസ്കാരിക മന്ത്രി എന്തൊരു കഷ്ടമാണെന്നറിയാമോ? എത്രയെന്ന് വെച്ചാൽ ക്ഷമിക്കുന്നത്. സാംസ്കാരിക മന്ത്രി എന്നും പറഞ്ഞ ഒരാൾ, കുന്തവും കുടച്ചക്രം, ഇവരൊക്കെ എന്താണ് ഈ ചെയ്യുന്നത്? നിയന്ത്രണം വിട്ട് നമ്മൾ പലതും പറഞ്ഞു പോകും. ഇവിടെ നമുക്ക് ജീവിക്കണം, നമുക്ക് വലിയ ഒരു മാന്യമായിരുന്നു എല്ലാവരും. പക്ഷെ നമ്മുടേതായ ഒരു മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്കിവിടെ മാന്യമായിട്ട് ജീവിക്കണം. അല്ലാതെ പട്ടികളെ പോലെ കാണുന്നിടത്ത് വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അല്ലെങ്കിൽ കാണുന്ന പട്ടികളെ കൂടെ പോവുകയും ചെയ്യുന്നതല്ല. അങ്ങനെ ജീവിക്കാൻ മനസ്സില്ല, അങ്ങനെ ജീവിക്കാൻ എതിർക്കേണ്ടവർ എതിർക്കുന്നില്ല. ഇവിടുത്തെ പ്രതിപക്ഷം കഴിവുകെട്ട ഒരുത്തനുണ്ടല്ലോ, പ്രതിപക്ഷ നേതാവ് VD Satheesan. അയാളാണ് ഇന്ന് പിണറായി വിജയനേക്കാളും ഈ കേരളത്തിന്റെ ഏറ്റവും വലിയ നാശം. കാരണം എതിർക്കേണ്ടതൊന്നും അയാൾ എതിർത്തില്ല. ഇവിടെ മുൻപ് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഇങ്ങനെയല്ലായിരുന്നു സ്ഥിതി. രമേശ് ചെന്നിത്തലയെ മാറ്റി എന്തെല്ലാം ഇവിടെ അവനെ ഉണ്ടാക്കി കളയുമെന്ന് പറഞ്ഞിട്ടാണ് അയാൾ പ്രതിപക്ഷ നേതാവായത്. ഇന്ന് എന്തെങ്കിലും വരുമ്പോൾ പേഴ്സ് തുറന്ന വാ പോലെ കിളിച്ചുകൊണ്ട് വന്നിട്ട് ഒരു പ്രസ്താവന നടത്തിയിട്ട് എണീറ്റ് പോകും. ഇതൊക്കെ ചെയ്യുന്ന ഈ സമൂഹത്തിനല്ലേ ദോഷം ചെയ്യുന്നത് ഇയാള്? ഇവിടെ സാധാരണക്കാരൻ കൂലി പണിയെടുക്കുന്നവൻ, ഓട്ടോറിക്ഷ ഓടിക്കുന്നവൻ, കല്ല് ചുമക്കുന്നവൻ, മീൻ വിൽക്കുന്നവർ, ഇവരെയൊക്കെയുള്ള നികുതി പണവും പിഴപ്പണവും ഒക്കെ ആയിട്ട് പിടിച്ചു പറിച്ചിട്ടാണ് ഈ കിടന്ന് ഉണ്ടാക്കുന്നത്. ഇവനൊക്കെ 10-35 പേഴ്സണൽ സ്റ്റാഫിനെയും വെച്ച് അവർ ക്യാബിനറ്റ് റാങ്കും കൊടുത്ത് പോകുന്നത്. വെള്ളയും വെള്ളയിട്ട് പേഴ്സ് പോലെ കീറിയ വായും കൊണ്ട് വന്നാൽ മതിയല്ലോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു പ്രസ്താവന. ഇതൊക്കെ എന്താ ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് ഇതൊക്കെ? ഒരല്പമെങ്കിലും പ്രതികരണ ശേഷിയുള്ളവരെയൊക്കെ ഒതുക്കി കളഞ്ഞു. അല്ലാത്തവരെ പറയുന്നവരെ കള്ളക്കേസിൽ കുടുക്കി. ഇനി വയ്യ, കള്ളക്കേസിൽ കൊടുക്കുകയോ ജയിലിലടക്കുകയോ തൂക്കിക്കൊല്ലുകയോ എന്തോ വെച്ചാൽ ആയിക്കോ, ജീവിച്ചിരിക്കുന്ന കാലം വരെ എതിർക്കുക തന്നെ ചെയ്യും. ഒന്നും കൊണ്ടല്ല ഭൂമിയിലേക്ക് വന്നത്, തിരിച്ചു പോകുമ്പോഴും അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ജീവിക്കുമ്പോൾ അന്തസ്സായിട്ട് ആണുങ്ങളെ പോലെ തന്നെ ജീവിക്കണം. പക്ഷേ ഗതികെട്ട് സഹികെട്ട് പറഞ്ഞു പോകുന്നതാണ്, ഇതൊന്നും മനഃപൂർവ്വം പറയുന്നതല്ല. റോഡിലൊക്കെ ഇറങ്ങുമ്പോൾ കാണണം. പണ്ടൊക്കെ റൗക്ക, സാറിനറിയോ റൗക്ക എന്ന്? റൗക്ക പണ്ട് അമ്മമാരിട്ടിരുന്ന റൗക്ക. ഇന്ന് ആ റൗക്കയൊക്കെ പോയിട്ട് ചുരിദാറും ഹാഫ് സാരിയും ചുരിദാറും സാരിയൊക്കെ വന്നു. ഇന്നിപ്പോൾ ഇവിടെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ റൗക്ക ഇത്ര ഉള്ള ഒരു തുണി ഇവിടെ ഇത്ര പൊക്കളും മറ്റു സാധനങ്ങളും കാണാം. ഇനി അവനെങ്കിലും കഷ്ടകാലത്തിന് അവൻ വേറെ എന്തെങ്കിലും വീട്ടിലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആലോചിച്ചായിരിക്കും അവൻ വന്നിരിഞ്ഞിട്ട് നോക്കണം. അയ്യോ അവൻ എന്നെ നോക്കി, എൻ്റെ പൊക്കിൾ നോക്കി, എൻ്റെ മറ്റെടുത്ത് നോക്കി എന്നും പറഞ്ഞിട്ടായിരിക്കും കിടന്ന് തുള്ളുന്നത്. ഈ പിള്ളേരെ മാന്യമായിട്ട് വസ്ത്ര എന്നാ ചോദിക്കും, എന്താണ് മാന്യതയെന്ന്? അവർക്ക് സ്വാതന്ത്ര്യമില്ലേന്ന്. സ്വാതന്ത്ര്യം ഉണ്ടെന്നേ. ഈ സ്വാതന്ത്ര്യം ഉണ്ട്, ആ സ്വാതന്ത്ര്യത്തിന് കൃത്യമായിട്ടുള്ള അതിരുകളുണ്ട്.
അല്ലാതെ പിന്നെ റോഡിൽ ഇറങ്ങിയിട്ടല്ല ഇത് കാണിക്കേണ്ട. റോഡെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും കൂടെയാണ്. ഒരു പബ്ലിക് പ്ലേസ് ആണ് റോഡും അതുപോലുള്ള കാര്യങ്ങളൊക്കെ. അവിടെ വന്നിട്ട് പെണ്ണുങ്ങളെ പിടിച്ച് പെമ്പിള്ളേരെ പിടിച്ച് മടിയിലിരുത്തുക, അവളുമാരെ അങ്ങോട്ട് ചെയ്യുക, മുഖം പൊത്തി പോകേണ്ട ഗതികേടാണ് സാറേ ഈ വൈകുന്നേരമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ. രാത്രിക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമുക്കാണെങ്കിൽ കുഴപ്പമില്ല, ഈ കുട്ടികളെയും ഒക്കെ കൊണ്ടുവരുന്ന ഒരുവിധം മാന്യമായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ മുഖം പൊത്തി പോകേണ്ട അവസ്ഥയിലാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടൊന്നും തീരില്ല. അത്രയ്ക്ക് സങ്കടവും അമർഷവും കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്, ആത്മരോഷം കൊണ്ടാണ് ഇത് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതിനൊരു മാറ്റം വരണം. കേരളത്തിലെ ഈ പൊതുസമൂഹം ഉണ്ടല്ലോ, പൊതുസമൂഹം ഇത് നമ്മുടെയും കൂടെ നാടാണ്. അല്ലാതെ ഇവൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇവൻ്റെ ഒന്നും കാരണവരെ സംഭവിച്ചൊന്നുമല്ല. കുറേ മുളക് പൊടിയും ഉളുപ്പം തുറന്ന കടലയും വെളിച്ചെണ്ണയും മറ്റേതും മറിച്ചതും ഒക്കെ കൂടെ ഒരു തുണിസഞ്ചിയിലിട്ട് കെട്ടി അതിനും 13 രൂപ വാങ്ങിച്ചിട്ട് തന്നപ്പം അതെല്ലാം പഴയതെല്ലാം മറന്നിട്ട് ചെന്നിട്ട് എന്ന് വരി നിന്ന് ഇട്ട് കൊടുത്താണ് രണ്ടാം വട്ടവും കയറിയത്. ഇനി UDF ആണ് അധികാരത്തിൽ വരണമെന്ന് വെച്ചോ. ഈ UDF അധികാരത്തിൽ വന്നാൽ ഈ നാറികൾ ഭരിക്കാൻ സമ്മതിക്കുമോ? അത് UDF സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചെങ്കോടകം കുത്തിക്കൊണ്ട് വന്നിരിക്കും SFIക്കാരും DYFIക്കാരും ഇവരെ ഭരിക്കാൻ സമ്മതിക്കാതെ. ഇനി എന്തെടുത്തിട്ട് ഭരിക്കാൻ? കിട്ടാവുന്നിടത്ത് നിന്നെല്ലാം കടം വാങ്ങിച്ച്, തമിഴ്നാട്ടിൽ നിന്ന് ആഴ്ചപ്പിരിവിന് വന്ന ഭൂതലങ്ക അണ്ണാച്ചിരി എന്ന് വരെ കടം വാങ്ങിച്ച്. ഇനി എവിടെ നിന്നാണ് കടം വാങ്ങിക്കേണ്ടത്? ഈ കടമൊക്കെ അടയ്ക്കേണ്ടത് യവന്മാരെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്ന് അടയ്ക്കേണ്ടത്. എന്നെ നിങ്ങളെ പോലെയുള്ളവരാ. എൻ്റെ 3 വണ്ടികൾക്കെല്ലാം പിഴ. എന്തിനാണെന്നറിയാമോ? വണ്ടി റോഡ് സൈഡിൽ ഒതുക്കിയിട്ടിരുന്നതിന്. വണ്ടി റോഡ് സൈഡിലല്ലേ ഇവൻ്റെയൊക്കെ തലയ്ക്ക് കൊണ്ട് വെക്കൂ. റോഡ് സൈഡിൽ ഉള്ള സ്ഥലത്തല്ലേ പാർക്ക് ചെയ്യാൻ പറ്റൂ. ഈ വണ്ടിക്ക് ടാക്സ് വാങ്ങിക്കുന്നു, വണ്ടി ഇറക്കി വിടുന്നു. ഈ വണ്ടികൾ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യണ്ടേ? അല്ലെങ്കിൽ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം തരണ്ടേ? അതിന് എങ്ങനെ ഇനിയിപ്പോ എല്ലാ മേഖലകളിലും ജനങ്ങളെ പിടിച്ചു പറിച്ചു. ഇനി ഒറ്റ ഇതേ ഉള്ളൂ, ഈ അടിവസ്ത്രത്തെ നോക്കിക്കോ സാറേ, അടുത്തൊരു തവണയും കൂടി വരുമെങ്കിൽ അടിവസ്ത്രത്തെ യുവമാർ ആഡംബര വസ്തുവായിട്ട് പ്രഖ്യാപിക്കും. ഈ അടിവസ്ത്രത്തിന് യുവമാർ മറ്റേ മച്ചു മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞിട്ടുള്ള കുറേ ബ്രാൻഡുകളുണ്ടല്ലോ, അതിന് യുവമാർ ആഡംബര നികുതി ഏർപ്പെടുത്തും. സാധാരണ ഫുട്പാത്തിൽ നിന്ന് വാങ്ങിക്കുന്നതിന് ഒരു നികുതി, മറ്റേ ബ്രാൻഡഡിന് വേറൊരു നികുതി, ഇങ്ങനെ അവർ ഏർപ്പെടുത്തും. ഇനി അല്ലാതെ പിന്നെ ജനങ്ങൾ എങ്ങനെ പിഴിയുന്നത്? ഇത് കേരളത്തിലെ സമൂഹം നമുക്കൊന്നും ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇങ്ങനെയൊന്നും കിടന്ന് കുരയ്ക്കേണ്ട ഒരാവശ്യമില്ല. ഇവൻ്റെ ഒന്നും അപ്രീതി സമ്പാദിച്ചു വെക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ പൈസ യൂട്യൂബ് ചാനൽ എടുത്ത് പൈസ ഉണ്ടാക്കാനാണെങ്കിൽ ഏതെങ്കിലും മറ്റേ സെലിബ്രിറ്റി വരുമ്പം അയ്യോ അവൾ ഇലയിട്ട് ഉണ്ണുന്നത് കണ്ടോ, അയ്യോ അവൾ വടിച്ച് നക്കുന്നത് കണ്ടോ, അയ്യോ അവൻ അവൻ്റെ അമ്മ കുനിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ, ഇതൊക്കെ പറഞ്ഞാൽ മതി. ഒരു ക്യാമറയും കൊണ്ടങ്ങ് ഇറങ്ങിയാൽ മതി, ഒന്നും വേണ്ട. ഇതൊക്കെ പറയുന്നത് വെച്ചാൽ ഈ നാട് നന്നാവണം, ഒരു സമൂഹം ഉണ്ടെന്നേ, ഒരു തലമുറ വളർന്നു വരികയാണെന്നേ. അല്ലാതെ ഇവൻ്റെയൊക്കെ മക്കൾ എവിടെയാണ് പഠിച്ചത്? ബർമിംഗ്ഹാമിലും മറ്റിടത്തും മറിച്ചിടത്തും വിദേശത്തൊക്കെയാണ് പഠിച്ചത് ഇവൻ്റെയൊക്കെ മക്കൾ. ഇവൻ്റെയൊക്കെ ഏതെങ്കിലും ഒരുത്തൻ്റെ മക്കൾ സാധാരണ പള്ളിക്കൂടത്തിൽ പഠിച്ചിട്ടുണ്ടോ? അപ്പം സാധാരണ പള്ളിക്കൂടത്തിൽ മറ്റവൻ്റെ മക്കൾ പഠിച്ചോട്ടെ, നമ്മളെ മക്കളല്ല. ഇവിടെ ആരെങ്കിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മക്കൾ ജോലി തേടി നടക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മക്കൾ പിന്നെ കാശിന് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതൊക്കെ മനസ്സിലാക്കാതെ ഇപ്പോഴും ഇങ്കുലാ ചിന്താവ, പിണറായി വിജയൻ ചിന്താവ, ഭ്രാന്ത്. ഇവനൊക്കെ എന്ത് സാറേ, സത്യം പറയാലോ സാറേ, ഭ്രാന്ത് പിടിക്കും കേട്ടോ ഇതൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ. കുറേ എണ്ണം വന്നിട്ട് എന്തെങ്കിലും ചിന്തിക്കാനുള്ള ഇത് വേണ്ടേ? ഈ ആരായിരുന്നു ഈ പിണറായി വിജയൻ? പിണറായി വിജയൻ ആരായിരുന്നു? പിണറായി വിജയൻ മറ്റേ എന്താണ് നമ്മുടെ കൊട്ടാരത്തിലെ രാജ കുടുംബത്തിലെ അംഗമൊന്നും അല്ലായിരുന്നല്ലോ. സാധാരണ ഒരു കള്ളു തൊഴിലാളിയായ കോരൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മകനായിരുന്നു അദ്ദേഹം. ആ അദ്ദേഹത്തിന് ഇത്രയും ആസ്തി ഉണ്ടാവുന്നു, അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ മരുമകന് വേണ്ടിയിട്ട് ഒരു എന്താണ് മന്ത്രിയാക്കുന്നു, പണം വാരി വകുപ്പുകൾ കൊടുക്കുന്നു, അദ്ദേഹം വിദേശ യാത്ര ചെയ്യുന്നു, ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇതെന്താ അടിമയാണോ? ഇതിനേക്കാളും ഭേദം ബ്രിട്ടീഷുകാരല്ലായിരുന്നോ? സാഹി കെട്ടെന്നേ, സാഹി കെട്ടിട്ടാ ഈ പറയുന്നത്. യവന്മാർ കൊണ്ടുപോയി കൊല്ലട്ടെ, അല്ലെങ്കിൽ യവന്മാർ കൊണ്ടുപോയിട്ട് കള്ളക്കേസ് എടുക്കട്ടെ. ഇതൊക്കെ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഇത് മാറി വന്നാലും ഇനി ഒരു പ്രതീക്ഷയില്ല ഈ നാട് നന്നാവും എന്നുള്ള കാര്യം ഒരു പ്രതീക്ഷയില്ല. അടുത്ത് UDF വന്നാലും ഈ കിഴങ്ങ സതീശനെ പോലുള്ളവരാണല്ലോ വരുന്നത്. അല്ലെങ്കിൽ ഈ ചെന്നിത്തല പോലെയുള്ള, അല്ലെങ്കിൽ തിരുവഞ്ചൂരിനെ പോലെയുള്ള ഒരാൾ ഒരു ആഭ്യന്തരമന്ത്രിയായിട്ടോ മുഖ്യമന്ത്രിയായിട്ടോ ആർജവമുള്ള ഒരാൾ വന്നിരുന്നെങ്കിൽ ചെറിയൊരു മാറ്റം വരും. ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത് BJP ആണ്. എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന ഈ നാറികളെ ഇങ്ങനെ വളർത്തി വിടുന്നത് BJP ആണ്. അവരെന്തെങ്കിലും ഒരു വിഷയത്തിൽ, ശബരിമല വിഷയത്തിൽ അന്ന് യുവതി പ്രവേശനം വന്നല്ലോ, യുവമാർ തുണി അഴിച്ചിട്ട് തലയെ കെട്ടിയില്ലല്ലേ സുരേന്ദ്രനൊക്കെ അവിടെ ചെന്ന് കിടന്നത്. ഇന്ന് എന്തുകൊണ്ട് ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി വിറ്റിട്ട് പോലും യുവമാരെന്താ ഈ സമരം ചെയ്യാത്തത്? സുരേന്ദ്രനൊക്കെ എവിടെ പോയി? ഇവിടെ വന്ന് പേരിന് വേണ്ടിയിട്ട് ഒരു രാപ്പകൽ സമരം നടത്തി. അല്ലാതെ അവരെന്താ ചെയ്തത്? BJP Pinarayi വിജയനെതിരെയോ പിണറായി വിജയന്റെ മകൾക്കെതിരെയോ വന്ന ഏതെങ്കിലും ഒരു കേസിൽ പ്രതികൂല വിധി ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും അന്വേഷണം, ഏതെല്ലാം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചു, എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. ഇവിടെ ഇതിനെല്ലാം പരീക്ഷണ വസ്തുവായി ഗിനിപ്പന്നികളുണ്ടല്ലോ, മരുന്ന് പരീക്ഷണശാലയിലെ ഗിനിപ്പന്നികളെ പോലെ കേരളത്തിലെ പൊതുസമൂഹം കിടന്നു കൊടുക്കണം. ഇനിയെങ്കിലും ഒന്ന് ചിന്തിക്ക്, പ്രതികരിക്ക്. വോട്ട് ചോദിക്കാൻ വരണവന്റെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് അവൻ്റെ അടുത്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്ക്.